വൈകുന്നേരം സമാധാനത്തോടെ ചായ കുടിച്ചോണ്ടിരുന്നപ്പോ അമ്മയ്ക്കൊരു ആഗ്രഹം, അമ്മ വീട്ടിൽ വെക്കാൻ വേണ്ടി കുറച്ച് ചെടി വാങ്ങി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ വെച്ചു കൊടുക്കണമെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അമ്മ ഒരു ആഗ്രഹം പറയുമ്പോ എങ്ങനെ പറ്റില്ല എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ ഇന്ന് അമ്മയ്ക്ക് വേണ്ടി കുറച്ച് ചെടി വെച്ചു കൊടുക്കാൻ പോവാണ് ഗൈസ്. ചെടി വെച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ട നല്ല പശുവിന്റെ ശുദ്ധമായ ചാണകമാണ് ഗൈസ്. നമുക്ക് വേണ്ടി ഈ ചാണകം ഡെഡിക്കേറ്റ് ചെയ്യുന്ന എൽസിക്കുട്ടിയുടെ മണിക്കുട്ടി പശു. മണിക്കുട്ടിയുടെ കഠിനമായ പ്രയത്നമാണ് ഈ കാണുന്നത്. ഇതിൽ നിന്ന് കുറച്ച് ചാണകം എടുത്തോണ്ട് വേണം വീട്ടിൽ പോയിട്ട് നമുക്ക് ചെടി കുഴിച്ചു വെക്കാൻ. ഞാൻ ആകെ ചാണകം യൂസ് ചെയ്തിട്ടുള്ള ചെറുപ്പത്തിൽ ചാണകത്തിന്റെ മേളിൽ വെച്ച് പടക്കം പൊട്ടിക്കാൻ, അതൊക്കെ വല്ലാത്തൊരു വൈബായി. ഇനി ഈ കാണുന്ന ചെടി എടുത്ത് കുഴിച്ചു വെക്കണം. ഞാൻ കുഴിച്ചു വെക്കുന്ന കാണാൻ വേണ്ടിയാണ് ഇവരിവിടെ നിൽക്കുന്നത്. ഇവരുടെ വിചാരം എന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന്. ഞാൻ ആ പാര എടുത്ത് രണ്ട് കുഴി കുഴിച്ചത് അതൊരു കുഴിയാ. എന്നോടാ കളി, ഞാൻ ആരാ മോൻ? കുഴിച്ച കുഴിയിലോട്ട് കുറച്ച് ചാണകം വിതരണം, എന്നിട്ടാണ് നമ്മൾ ചെടി എടുത്ത് വെക്കണം. നമ്മുടെ വല്യപ്പൻ ഇപ്പൊ ചാണകം വിതറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ചെടി എടുത്ത് കുഴിയിലോട്ട് വെക്കണം. ഈ ഒരു രീതിയിൽ ഇപ്പോഴും ചെടി നടുന്നവരുണ്ടോന്നൊന്നും എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ കൊള്ളാം. എന്തായാലും നമ്മളിവിടെ ചെടി നട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. വെച്ച ചെടിയിലോട്ട് ഇനി വെള്ളം ഒഴിച്ച് തണുപ്പിക്കണം. മാതാജി ഒരു സൈഡിൽ നിന്ന് വെള്ളം ഒഴിച്ച് തണുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഗ്രേസോടെ പൂന്തോട്ടം. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ എനിക്ക് പോലും അറിയാത്ത കുറെ അധികം ചെടികളുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. സോ എന്നെ പോലെ നിങ്ങളും വീട്ടിലിടയ്ക്കൊക്കെ പണിയെടുക്കണം ഗൈസ്. എന്തായാലും ഞാൻ ഇന്ന് ക്ഷീണിച്ചു, എന്നാലും ഞാൻ താഴത്തില്ല ഗൈസ്.